ഹായ്, Izzu's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാപ്പി Eid mubarak. ഇച്ചൂസിന്റെ സെക്കൻഡ് പെരുന്നാളാണ് ഗൈസ്. അപ്പോൾ ഇച്ചൂസ് ഇക്കായും പള്ളി പോകാനായിട്ട് റെഡിയാവാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ്. ഇച്ചൂസ് നമ്മൾ Eid Mubarak shorts video ഇട്ടിട്ടുണ്ടായിരുന്നു. അവന്റെ ഔട്ട്ഫിറ്റ് ഇതായിരുന്നു ഗൈസ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇച്ചുവിനെ പള്ളി കൊണ്ടുപോകണമെന്ന് ഇക്കാക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. രണ്ട് ഒരു ഒന്നര വയസ്സായി. അപ്പം അവൻ ഇരിക്കത്തൊന്നുമില്ലായിരുന്നു. പിന്നെ ഇക്കാടെ ആഗ്രഹമല്ലേ, ജസ്റ്റ് ഒന്ന് പോയേക്കാം, എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. ഇക്കാടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇക്കാക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. ഇക്ക എന്നാലും കൊണ്ടുപോയി. കുറേ നേരം ഇച്ചു അടങ്ങിയിരുന്നെന്നാണ് ഇക്ക പറഞ്ഞത്. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അവനങ്ങനെ ഇരിക്കത്തില്ലായിരുന്നു ഗൈസ്. അപ്പോൾ ഇതാണ്ട് ഇതൊക്കെ ഇക്കയുടെ ഫ്രണ്ട്സാണ്, നമ്മുടെ ഇവിടെയുള്ള പിള്ളേരാണ്, കാവൽപ്പേരിയുള്ള പിള്ളേരാണ്. എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബേഴ്സ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇത് ഞങ്ങളുടെ കൊച്ചു സന്തോഷം ഷെയർ ചെയ്യാനാണ് നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഇതൊക്കെ ഒരു തുടക്കമാണ്. എനിക്കിതിനെപ്പറ്റി നല്ല രീതിയിൽ അറിയില്ലായിരുന്നു ഗൈസ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോകണം. എനിക്കിത് ഭയങ്കര വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. നിങ്ങളെല്ലാവരും ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോസ് മസ്റ്റായിട്ട് കാണണം. അപ്പോൾ ഇവർ തിരിച്ചു വന്നു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇച്ചുവിന്റെ കാര്യങ്ങൾ അറിയാനായിട്ട്. ഗൈസ്, ഇതാണ് എന്റെ ഡ്രസ്സ്. അപ്പോൾ ഞാൻ ഇത് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്തതാണ്. അപ്പം ഇതിന്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാവരും അങ്ങനെ റെഡിയാവും. ഉമ്മ ദാ റെഡിയായി, ഇച്ചൂസിനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും ഞാൻ ദാ റെഡിയാവും. അവൻ രാവിലെ ഇച്ചിരി പോയിട്ട് വന്നപ്പോൾ ഇച്ചിരി വാശിയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ അതാ റെഡിയായി ഷൂ ഒക്കെ ഇട്ട് ഭയങ്കര ഷോ ഒക്കെ കാണിക്കില്ലായിരുന്നു. നമ്മളിപ്പോൾ എവിടെ പോകണമെന്ന് വെച്ചാൽ എന്റെ വീട്ടിലാണ് പെരുന്നാൾ ഈ വട്ടം. എല്ലാ വട്ടവും ഞാൻ വന്നിട്ട് രണ്ട് വർഷമായപ്പോൾ നമ്മൾ വാപ്പൂന്റെ വീട്ടിലാണ് പെരുന്നാൾ കൊള്ളാൻ പോയത്. വാപ്പൂന്റെ വീടെന്ന് പറയുമ്പോൾ നമ്മളെ കുടുംബ വീട്, അവിടാണ് പോണത്. ഇപ്പോൾ രാവിലെ ഉമ്മ എടുത്തോട്ട് വന്നിട്ട് ഇവരൊക്കെ ആയിട്ടാണ് വാപ്പൂന്റെ വീട്ടിൽ പോണത്. ഇതെന്റെ അനിയത്തി, ബ്രദറ് എല്ലാവരും. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ഉമ്മ ഇടിയപ്പവും ചിക്കൻ കറിയും വെച്ചിരുന്നു. അത് വാപ്പയാണ്. എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് റീൽസൊക്കെ ചെയ്ത് നല്ല രസമായിരുന്നു ഗൈസ്. പിന്നെ ഇങ്ങനെ ഇത് പറക്കിൽ ഒരുങ്ങി പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇതൊരു പ്രത്യേക വൈബാണെന്ന് സത്യം പറഞ്ഞാൽ. ഇങ്ങനെ സംഭവം വീട്ടിൽ തന്നെ നമുക്ക് ഇത്ര ഒരു ഹാപ്പിനെസ് കിട്ടത്തില്ല. ഇവിടെ ആണെങ്കിൽ എല്ലാവരും വരും ഗൈസ്. ഇവിടെ ഒത്തിരി പേര് വരും.
വാപ്പ മൂത്ത മൂത്തതായതുകൊണ്ട് എല്ലാവരും അനിയത്തിമാർ, അവർ മക്കൾ, മരുമക്കൾ, ചെറുമക്കളൊക്കെ ഇവിടാണ് വരുന്നത്. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും വാപ്പ ബിരിയാണിക്കുള്ള അരിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുമായിരുന്നു. ഇത് ഞാൻ എന്തിനാണ് എടുത്തതെന്ന് വെച്ചാൽ ഇവരെ സ്നേഹമൊക്കെ നിങ്ങളെ കാണിക്കാനാണ്. അതെൻ്റെ വാപ്പു വാപ്പാപ്പായുമാണ്. അപ്പോൾ ഇച്ചൂസ് അതിന് ഭയങ്കര അസൂയായിരുന്നു അവർ വാപ്പാപ്പയുടെ തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുക്കുന്നതിന്. പിന്നെ അവൻ കുറച്ച് നേരം ഉറങ്ങി. അപ്പോൾ ആരും വന്നിട്ടില്ലായിരുന്നു. ഇതിൻ്റെ കൊച്ചാമ്മ പിള്ളേർ ഒക്കെയാണ്. അപ്പോൾ അവരവിടെ നിന്ന് കളിക്കുവാണ്. ഇനി എല്ലാവരും വരാനുണ്ട്. എല്ലാവരും പയ്യെ പയ്യെ വരുത്തതേ ഉള്ളൂ ഗൈസ്. പിന്നെ നമുക്ക് ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാവർക്കും അങ്ങനെ വീഡിയോ എടുക്കുന്നതൊന്നും വലിയ ഇഷ്ടമല്ല ഗൈസ്. അപ്പോൾ ഒത്തിരി വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മൾ ബീഫ് ബിരിയാണി, അച്ചാറ്, സാലഡൊക്കെ കൂട്ടി നല്ലപോലെ ഫുഡ് കഴിച്ചു ഉച്ചയ്ക്ക്. പിള്ളേരെ സെറ്റെല്ലാം താഴെ ഒരുമിച്ചാണ് ഇരുന്നത്. അപ്പം എന്താണ്ട് ഞാൻ പിന്നെ പായസം കുടിച്ച്. ഇങ്ങനെ പായസം കുടിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഞങ്ങളെ വൈകിട്ടത്തെ ചെറിയ ഒരു ഒത്തുകൂടലെന്ന് വെച്ചാൽ ചായ കുടിക്കുന്ന ടൈമാണ്. എല്ലാവരെയും ഒന്നും വീഡിയോത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഗൈസ്. ഒത്തിരി പേര് അകത്തൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പോണ കൊല്ലം ബീച്ചിലോട്ടാണ് ഗൈസ്. ഞാൻ പറഞ്ഞതാണ് പോകണ്ടെന്ന്. ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ഞങ്ങളെ കൊച്ചി Eid mubarak. എല്ലാവരും.